വളരെ സന്തോഷം ഞാൻ സെക്കൻഡ് ആണ് ഇവിടെ രോമാഞ്ചത്തിന് നന്നായിരുന്നു അതും നല്ല രാശിയായിരുന്നു പടം മിറ്റായി ഇതും ഇതേപോലെ തന്നെ ആവട്ടെ പടം കാണണം ഞാൻ ഏതൊക്കെ ഇന്റർവ്യൂ തന്നെ ഇതുപോലെ തന്നെ പറയാണ് പടം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും എ തിയേറ്റർ എക്സ്പീരിയൻസ് യു യു ഹാവ് ടു വാച്ച് ഇറ്റ് ഇറ്റ്സ്റ്റ് ഡയറക്ടർ പ്രൊഡ്യൂസർ സൗത്സാഹർ ഒരു പെൺതരി പോലും ഇല്ലാത്ത മഞ്ജുമൽ പോയി ഇത്രയും പവർ ഫോൺ ക്രൗഡിന്റെ മുന്നിൽ നമ്മൾ തുടങ്ങുകയാണ് ഡേ വൺ പ്രൊമോഷൻ ആണ് ഇവിടെ നിന്നാണ് ഇന്നോഗ്രേറ്റ് ചെയ്യുന്നത് എല്ലാവരുടെയും സപ്പോർട്ടും അതിനേക്കാൾ കൂടുതൽ സ്നേഹവും നമ്മൾ പ്രതീക്ഷിക്കുന്നു താങ്ക് സോ മച്ച്